നമ്മുടെ ഫാം പറഞ്ഞാൽ മലബാർ ഏരിയയിൽ എന്നും ഏഴ് വർഷമായിട്ട് നമ്മൾ റണ്ണിങ്ങിലുള്ള ഫാമാണ്. ഏത് സമയത്തും നമ്മളടുത്ത് പോത്ത് അവൈലബിൾ ആവും. നമ്മളടുത്ത് വെറും ഹരിയാന കുട്ടികൾ മാത്രം, അതായത് ഒറിജിനൽ ഹരിയാന കുട്ടികൾ മാത്രമേ നമ്മളിവിടെ ഫാമിൽ സപ്ലൈ ചെയ്യുള്ളൂ.
ഓക്കെ.
അതായത് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ മാത്രം.
ആ
അതാണ് നമുക്ക് ഇത്രയും കസ്റ്റമേഴ്സ് നമുക്ക് എപ്പോഴും വരുന്നത്.
ആ
നമ്മൾ പറഞ്ഞാൽ കൊടുക്കുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ അത്രയും ഞാൻ ക്വാളിറ്റിയുള്ള കുട്ടികളെ മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യുള്ളൂ.
ആ എവിടുന്നായിരുന്നു?
വളാഞ്ചേരി വണ്ടല്ലൂർ.
വണ്ടല്ലൂരിന്ന്. ഇപ്പോൾ വാങ്ങിയോ?
ആ ആ വാങ്ങി.
അന്നെ ഇവിടെ അങ്ങനെ ആദ്യമായിട്ട് വരാ?
ഞാൻ ആദ്യമായിട്ട് വരിക.
ആ
ഞാൻ ചട്ടിപ്പറമ്പിൽ നിന്ന് ഒന്നെടുത്ത്, അതിപ്പോൾ ഈ കൊടുത്ത്.
ആ കൊടുത്തു അല്ലേ?
ആ ആ
ആ ആ എങ്ങനെയുണ്ട് കുട്ടികൾ?
കുട്ടികൾ കുഴപ്പമില്ല തന്നെ.
നല്ല കുട്ടികളല്ലേ? നിങ്ങൾ സ്ഥിരമായിട്ട് പോത്തിനെ വളർത്തുന്ന ആളാ?
ആ ഞാൻ പണ്ടൊക്കെ വളർത്തിന്ന്, പിന്നെ ഞാൻ ഗൾഫിൽ പോയി.
ആ
പിന്നെ ഇപ്പോൾ ഒരു പൂതിയായിട്ട്.
പുതിയായിട്ട് അല്ലേ?
ആ ആ
ആ ആ വാങ്ങിയാ?
ഇല്ല, വാങ്ങിയിട്ടില്ല, നോക്കട്ടെ.
നോക്കണുള്ളൂ അല്ലേ?
ആ, നോക്കണുള്ളൂ. ആ, അത് പട്ടിക്കാട്.
നിങ്ങൾ എവിടുന്നായിരുന്നു? പട്ടിക്കാടുന്ന്.
ആ,
ആ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
നല്ല സൂപ്പർ കുട്ടികളാണ്, സൂപ്പർ കുട്ടികളാണ് അത്.
ഏ എന്നേ? ആ അല്ല ഒരേപോലെ അല്ലേ?
നല്ല ഒരേപോലെ നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
ഏ ഒരേപോലെയുള്ള കുട്ടികൾ. ആ ആ ആ നിങ്ങൾ പോത്തിനെ വളർത്തണോളാ?
ആ, വളർത്തുന്നോളോ.
ആ ഇപ്പം ഉണ്ടോ പോത്തുണ്ടാ?
ആ, പോത്തിപ്പോൾ പെരുന്നാൾക്ക് വിറ്റുക്കണം, പെരുന്നാൾക്ക് കൊണ്ടുപോകുള്ളൂ.
പെരുന്നാൾക്ക് വിറ്റു.
ആ, ഓ, ഒന്നോ രണ്ടെണ്ണമൊക്കെ വാങ്ങണം.
അപ്പം നമുക്കൊരു കുട്ടീനെ വാങ്ങണം എന്നേ? ആ ഓക്കെ.
ഉഷാർ കുട്ടികളാണ്,
ആ ഉഷാർ കുട്ടികളല്ലേ?
നല്ല കുട്ടികളാണ്,
ആ കണ്ടാൽ തന്നെ അറിയാം ഒരു വളർച്ചയുള്ള കുട്ടികളാവുന്നു അല്ലേ?
നല്ല വളർച്ചയുള്ള കുട്ടികളാണ്, ഉഷാർ കുട്ടികളാണ്.
ആ നിങ്ങൾ പട്ടിക്കാടൻ തന്നെ?
കുഴപ്പമില്ല.
ഏ ആ പോത്ത് വളർത്തലുണ്ടാ?
ആ, പട്ടിക്കാട്. ആ,
ഏ ആ പിന്നെ എന്താ കുട്ടികളെ പാട് കാഴ്ചയിൽ?
കുഴപ്പമില്ല. നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
ഏ നല്ല കുട്ടികളാ അല്ലേ? ആ ഓക്കെ. ഇതിപ്പോൾ എത്ര എണ്ണം എടുക്കണം എന്നാ ഉദ്ദേശിക്കണത്?
നമ്മൾ നോക്കുക, പറ്റിയ പറ്റിയുണ്ടെങ്കിൽ ഒന്നെടുക്കണം, ഒന്നോ രണ്ടോ.
ഏ ഒന്ന് എടുക്കണം എന്നുള്ളൂ. ആ നിങ്ങൾ എവിടുന്നായിരുന്നു?
വാടനപ്പള്ളി.
വാടാനപ്പള്ളി.
ആ, വാങ്ങി വാങ്ങി.
ഇപ്പോൾ വാങ്ങിയോ? ആ എന്നേ?
ഞങ്ങൾ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പോത്തിനെ.
ആ ആ ഓക്കെ.
ആ, അത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുഴപ്പമില്ല, നല്ല പോത്ത്.
ഇവിടെ ആദ്യമായിട്ട് വരണേ?
ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് എടുക്കാറ് ആദ്യം.
ആ ആ ആ ആ
അപ്പം മുറേനെ കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നത്.
ഓക്കെ. നിങ്ങളും തൃശ്ശൂരിൽ തന്നെ?
തൃശ്ശൂരാണ്, വാടാനപ്പള്ളി.
വാടാനപ്പള്ളി അല്ലേ? ആ ആ ഇവിടെ ഇങ്ങനെ ആദ്യമായിട്ട് തന്നെയാണ് അല്ലേ?
ആദ്യമായിട്ട് ഫോണിലുള്ള ഇത് കണ്ടിട്ടങ്ങനെ ആ വന്നതാണ്.
ആ വീഡിയോയിൽ കണ്ടിട്ട് വന്നതാണ് അല്ലേ? ഓക്കെ. അപ്പോൾ എത്ര എണ്ണം എടുത്ത്?
രണ്ടെണ്ണം
രണ്ടെണ്ണം അല്ലേ? ആ ആ വളർച്ച ഉള്ള കാഴ്ചയിൽ.
നല്ല കുട്ടികളാണ്. ആ ആ കളറും ഇതൊക്കെ കണ്ടാൽ അറിയാം നമുക്ക്.
ആ ആ നല്ല കുട്ടികൾ തന്നെ അല്ലേ?
നമ്മളവിടെ വന്നു കഴിഞ്ഞാൽ നന്നാവും.
ആ ഇന്നിവിടെ രണ്ട് ലോഡാണ് എത്തിയിട്ടുള്ളത്.
ആ ആ ഒക്കെ ഏതാണ്ട് ഏകദേശമൊക്കെ പോയിട്ടുണ്ട്.
ഏകദേശം ഇപ്പോൾ ബുക്കിംഗ് ഏകദേശം ബുക്കിംഗ് ആയിട്ടുണ്ടായിരുന്നത്. ഏ
വരാൻ കാത്ത് ആൾക്കാർ.
ആ ആ ഒരാ
ഞങ്ങൾ വരുമ്പോഴേക്കും അവർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
ആ, കാരണം വെച്ചാൽ അവർ പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വരുമ്പോഴേക്കും ഒക്കെ ചെറുതാവേ.
ആ ആ ആ പോത്തുകുട്ടികളെ വാങ്ങിയടാ?
ആ പോത്തുകുട്ടി ഒന്നേ വാങ്ങിയണോ?
വാങ്ങിയാ?
ആ എന്നാ ഒന്ന് മതി.
രണ്ടാൾക്കും കൂടി ഒന്ന് മതിയാ? ഏ പെരയിലുണ്ടാ?
ഒന്നവിടെ വരികയുണ്ട്. ആ കാരാത്തോട്.
ഞങ്ങൾ എവിടുന്ന വരണേ? കാരാത്തോട്. പെരിന്തൽമണ്ണ വേങ്ങര റോട്ടില്ലേ?
ഏ ഇവിടെ വേങ്ങര റൂട്ടില്ലേ?
ആ, മലപ്പുറം മലപ്പുറം തന്നെ അല്ലേ?
ആ അവിടെ
ആ, ഏതാ വാങ്ങി?
ഇവിടെ ഇതാണ്, ഇവിടെ ഒന്നുണ്ട്.
ആ ആ, ചെറിയ കുട്ടികൾ തന്നെ അല്ലേ?
ആ
ആ, ഇവിടെ എങ്ങനെ ആദ്യമായിട്ട് വരണേ?
ആ ഇവിടെ ആദ്യത്തെ ഉണ്ട്. അത് ചട്ടിപ്പറമ്പ് ചന്തയിൽ നിന്ന് എടുത്തിന് ആദ്യമൊക്കെ.
ആ ആ, ഇപ്പം എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുട്ടികളൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
ആ
ആ, ഓക്കെ. എങ്ങനെ ഇവിടെ വരാൻ കാരണം?
ഇവിടെ യൂട്യൂബിൽ കണ്ടാണ് വന്നതാണ്.
വീഡിയോ കണ്ടിട്ട് വന്നാ? ആ, ഓക്കെ ഓക്കെ. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
വള്ളിക്കുന്നാണ്.
വള്ളിക്കുന്ന്. ആ, അപ്പോൾ എടുത്തോ?
ആ ആ ആ എടുത്ത് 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 എടുത്ത്
ആ, എങ്ങനെ ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ഞാൻ ഒരു മൂന്നാഴ്ച മുന്നേ ബുക്ക് ചെയ്തതാണ് ബുക്ക് ചെയ്തതാണ്.
ആ ആ, കിട്ടിയത് അല്ലേ?
ഇപ്പം എന്താ കിട്ടിയത്? കിട്ടിയ അഞ്ചെണ്ണം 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 എടുത്ത് അഞ്ചെണ്ണം എടുത്ത്
എത്ര എത്ര എടുത്തു? അഞ്ചെണ്ണം എടുത്തോ അല്ലേ? ആ, ഫാമായിട്ട് തന്നെയാണോ?
ആ ആ ഫാമായിട്ടല്ല, ഞങ്ങൾ മൂന്നാൾക്ക് വേണ്ടിയിട്ട് അഞ്ചെണ്ണം എടുത്താണ് വളർത്താൻ വേണ്ടി.
അല്ലേ? ഓക്കെ. ആ ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല മക്കൾ, നല്ല മക്കൾ, സൂപ്പർ മക്കളാണ്.
എന്നേ? Okay okay okay. നിങ്ങളെല്ലാവരും എല്ലാവരും വള്ളിക്കുന്ന് തന്നെ?
ആ, ഞങ്ങളെല്ലാവരും.
എല്ലാം ഒരു ഒരേ ഒരേ ടീം തന്നെ അല്ലേ? ഏ, ഫറൂഖിലാ? ആ, ഓക്കെ ഓക്കെ. നിങ്ങൾ നിങ്ങൾ എടുത്തോ?
ഇല്ല, അളിയന് വേണ്ടി വന്ന.
എന്നേ? ആ, ഓക്കെ ഓക്കെ. എവിടുന്നാ നിങ്ങൾ വരുന്നത്?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ.
ആ, വാങ്ങിയിട്ടില്ല, വാങ്ങാൻ പോകണുള്ളൂ.
അപ്പോൾ വാങ്ങിയോ? ഏ, പോണുള്ളൂ.
ഇതിലുണ്ടോ നോക്കട്ടെ. ആ
ആ, ഉണ്ടാ നോക്കണുള്ളൂ.
ആ ഉണ്ടോ നോക്കണുള്ളൂ.
ഏകദേശം ഒക്കെ മാർക്കിങ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നേ?
ആ, ഒക്കെ മാർക്കിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടെങ്കിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ.
ഓക്കെ. എത്രണ്ണാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്?
ഒന്ന് ഒന്ന് വാങ്ങാൻ ഉദ്ദേശിക്കണുള്ളൂ.
എന്നേ?
ആ, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ഇവിടെ എങ്ങനെ ആദ്യമായിട്ട് വരുന്നത്? ആ
അവിടെ കന്നുണ്ട്, കാള കാളകളാണ്.
ആ, വീട്ടിലുള്ളത് അല്ലേ?
ആ, ഉണ്ട്.
ആ, അപ്പോൾ പോത്ത് ഒന്ന് വളർത്താൻ ആഗ്രഹം.
ആ, ഒരു പോത്തും കുട്ടി വാങ്ങാമെന്നൊരു കമ്പത്തിന് പോന്നതാണ്.
Okay okay.
ഞങ്ങൾ കുന്നുംപുറം.
കുന്നുംപുറം. അപ്പോൾ എടുത്തോ സാധനം എടുത്തോ?
ആ സാധനം എടുത്തു, ഒരു മൂന്നെണ്ണം എടുത്ത്.
എന്നേ? മൂന്നെണ്ണം എടുത്തല്ലേ? ആ, എങ്ങനെ ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, ഇവിടെ ആദ്യമായിട്ടാണ്.
എന്നേ? മസാല മസാല ദവായി. ഏ, ചാട്ട് മസാല.
चाट मसाला।
ചാട്ട് മസാല കൊടുത്താൽ ആണ്ട് കഴിക്കും അല്ലേ? ഏ, ഗോതമ്പ് ആട്ട ആട്ട പൗഡറേ.
हाँ, चपाती चपाती पाउडर, चपाती पाउडर।
ഏ, ആ, വൈക്കോലും ആട്ടയും.
आगे तो गिरेगी नहीं होगी सकती।
ആ,
खत्म सकती।
അത് ചാറ് ഗ്രേവി. ഓ, ഗ്രേവി എന്നാ?
हाँ हाँ।
ഏ, ചിക്കൻ. ഏ, ചിക്കൻ നെയ്യ്. ഏ ഏ ആ,
बरम जून बरम जून बरम जून।
ചോളത്തിൻ്റെ ഒരു ചാറ് കൊണ്ട് വെച്ച് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, എല്ലാം ഫുഡ് എടുക്കും.
വലിപ്പമുണ്ടോ അത്?